കേരളത്തെ ഞെട്ടിക്കുന്ന വാർത്തയാണ് കണ്ണൂരിൽ നിന്ന് ഇന്നലെ കണ്ണൂരിലെ CPMൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ കുഞ്ഞികൃഷ്ണൻ പറഞ്ഞത്. ഒരു രക്തസാക്ഷിയുടെ പേരിൽ ഫണ്ട് പിരിച്ച് അത് കട്ടുമുടിച്ച് പുട്ടടിച്ചവരാണ് CPMകാരെന്ന് ഇന്നലെ CPMൻ്റെ ജില്ലാ കമ്മിറ്റി അംഗവും ആ പിരിവ് നടക്കുന്ന സമയത്തെ ഏരിയ സെക്രട്ടറിയുമായ ശ്രീ കുഞ്ഞികൃഷ്ണൻ പറയുകയാണ്. ഈ ഫണ്ട് കട്ടെടുത്ത് പുട്ടടിച്ചവരാണ് ഇപ്പോഴും CPMൻ്റെ ഉന്നത സ്ഥാനങ്ങളിൽ അലങ്കരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഗൗരവകരമായ കാര്യം. ഇവിടെ കേരളത്തിലുടനീളം CPM നടത്തുന്ന രക്തസാക്ഷിത്വ കളക്ഷനുകളൊക്കെ തന്നെ പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നിലപാട്. കാരണം ഇത് ഒരു കുഞ്ഞികൃഷ്ണൻ പരിശോധിക്കാൻ ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച അത് കേരളത്തെ ആകെ ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. ഒരു രാഷ്ട്രീയ സംഘർഷമുണ്ടായി, ആ രാഷ്ട്രീയ സംഘർഷത്തിൽ ഒരാൾ കൊല്ലപ്പെടുന്നു. ആ കൊല്ലപ്പെട്ട ആളുടെ പേരിൽ അയാളുടെ കുടുംബത്തിന് കൊടുക്കാനുള്ള പണം എന്ന പേരിൽ പിരിക്കുന്ന പൈസയിൽ പോലും കൈയിട്ട് വാരുന്ന ഒരു പ്രസ്ഥാനമായി കേരളത്തിലെ CPM മാറി എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇപ്പോൾ CPMൻ്റെ അന്നത്തെ ഏരിയ സെക്രട്ടറി ആയിരുന്ന ശ്രീ കുഞ്ഞികൃഷ്ണൻ പറയുന്നത്, പിരിക്കാൻ പോകുമ്പോൾ നേതാക്കന്മാരുടെ കയ്യിൽ രണ്ട് റെസിപ്റ്റ് ഉണ്ടാകും. ഒരു റെസിപ്റ്റ് ഔദ്യോഗിക റെസിപ്റ്റ്, രണ്ടാമത്തെ റെസിപ്റ്റ് പുട്ടടിക്കാൻ വേണ്ടി വ്യാജമായി ഉണ്ടാക്കിയ റെസിപ്റ്റ്. ഇങ്ങനെ വ്യാജമായി ഒരു റെസിപ്റ്റ് ഉണ്ടാക്കി രക്തസാക്ഷിയുടെ പേരിൽ ഫണ്ട് മേടിച്ച് അത് കട്ടെടുത്ത് സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റുന്ന നേതാക്കന്മാർ, ആ നേതാക്കന്മാരെ സംരക്ഷിക്കുകയാണ് CPM എന്നുള്ളതാണ് കണ്ണൂരിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ. കാരണം ശ്രീ കുഞ്ഞികൃഷ്ണൻ ഇത് പറഞ്ഞതിന് ശേഷം CPMൻ്റെ ജില്ലാ സെക്രട്ടറിയും CPMൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരും പറയുന്നത് അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇങ്ങനെ കക്കുക, മുക്കുക, നക്കുക എന്നുള്ള ഒരു മുദ്രാവാക്യത്തിലേക്ക് CPM മാറി എന്നുള്ളതാണ് ഈ ധനരാജ് രക്തസാക്ഷിത്വ ഫണ്ട് വിവാദവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഞങ്ങൾക്കിവിടുത്തെ DYFIക്കാരോട് ചോദിക്കാനുള്ളത്, DYFIക്കാർ കുറെ കാലമായി ഫണ്ട് ഫണ്ട് എന്ന് പറഞ്ഞു നടക്കുകയായിരുന്നു. DYFIക്കാരാ ഉളുപ്പുണ്ടോ? സ്വന്തം പ്രസ്ഥാനത്തിലെ ഒരു പ്രവർത്തകന്റെ പേരിൽ അയാളുടെ രക്തസാക്ഷിത്വ ഫണ്ട് കട്ടുമുടിച്ചവൻ ഇപ്പോഴും MLA ആയി പയ്യന്നൂരിൽ തുടരുമ്പോൾ ആ MLAക്ക് ജയ് വിളിക്കാനുള്ള നാണക്കേടിലേക്ക്, അധപ്പതനത്തിലേക്ക് കേരളത്തിലെ DYFIക്കാരൻ മാറി എന്നുണ്ടെങ്കിൽ ആ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ച് ആരിനി നിൽക്കും എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്. ഇവിടെ DYFIക്കാരൊക്കെ വലിയ ഒച്ചപ്പാടായിരുന്നു സോഷ്യൽ മീഡിയയിൽ, പൊതുസമൂഹത്തിൽ, മാധ്യമങ്ങളിൽ എന്തൊക്കെയായിരുന്നു. DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും എന്നും പത്രസമ്മേളനം നടത്തുകയായിരുന്നു. ഞങ്ങൾക്ക് ആ സംസ്ഥാന സെക്രട്ടറിയോടും പ്രസിഡന്റിനോടും ചോദിക്കാനുള്ളത്, സ്വന്തം പ്രസ്ഥാനത്തിൽ അംഗത്വമുണ്ടായിരുന്ന ഒരു വ്യക്തി രക്തസാക്ഷിത്വം പൂണ്ടിട്ട് അയാളുടെ പേരിൽ വ്യാജരേഖയുണ്ടാക്കി, വ്യാജ റെസിപ്റ്റ് ഉണ്ടാക്കി ഫണ്ട് കട്ടുമുടിച്ചവർക്കെതിരെ സംസാരിക്കാൻ അങ്ങയുടെയൊക്കെ നാവിന് ബലമുണ്ടോ എന്നുള്ള ചോദ്യമാണ് യൂത്ത് കോൺഗ്രസിന് ചോദിക്കുവാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പയ്യന്നൂരിലെ ധനരാജ് രക്തസാക്ഷിത്വ ഫണ്ട് വെട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം നടത്തണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. അതിൽ കുറ്റക്കാരായവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. അതിൽ റെസിപ്റ്റ് ബുക്ക് രണ്ടെണ്ണം അടിച്ചു എന്നുള്ള ആരോപണമുണ്ട്. അങ്ങനെ വ്യാജരേഖ ചമച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യാജരേഖ ചമച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. കണ്ണൂർ ജില്ലയിൽ നടന്ന, ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത് പാർട്ടി ഓഫീസ് പണിതതിലെ പണവും അടിച്ചു മാറ്റി, ഈ രക്തസാക്ഷിത്വ ഫണ്ടും അടിച്ചു മാറ്റി, ഇങ്ങനെ കണ്ണൂർ ജില്ലയിൽ ഒരു അധോലോകം ഇരുന്നു കൊണ്ട് സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി പുട്ടടിക്കുന്ന പ്രവൃത്തിയാണ് നടത്തുന്നതെന്ന് പറയുമ്പോൾ കണ്ണൂർ ജില്ലയിലെ ഈ രക്തസാക്ഷിത്വ ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അന്വേഷണം വേണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ഇവിടെ എറണാകുളം ജില്ലയിൽ മറ്റൊരു പ്രസ്ഥാനമുണ്ടായിരുന്നു. ഇത്രയും നാളും മാങ്ങാപ്പഴത്തിൻ്റെ ലേബലിലായിരുന്നു അവർ അറിയപ്പെട്ടിരുന്നത്. പക്ഷെ ഇന്നലെ മുതൽ മാങ്ങാപ്പഴം ചാണകത്തിൽ വീണ ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം എന്താണ്? 2020 എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, ഞങ്ങളുടെയൊക്കെ കൂട്ടുകാരുണ്ടായിരുന്നു. അവർ ഞങ്ങളോട് വലിയ അഭിമാനബോധത്തോടു കൂടി പറയും, ഞാൻ ഇടതൻ്റെ കൂടെയുമല്ല വലതൻ്റെ കൂടെയുമല്ല സംഘിയുടെ കൂടെയുമല്ല, ഞങ്ങൾ സ്വതന്ത്രമായ 2020 പ്രസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞ് 2020-ക്ക് വോട്ട് ചെയ്ത കൂട്ടുകാരുണ്ടായിരുന്നു നമുക്ക്. എനിക്ക് ആ കൂട്ടുകാരോടൊക്കെ ഇപ്പം സഹതാപം മാത്രമാണ് തോന്നുന്നത്. കാരണം അവർ വോട്ട് ചെയ്ത മാങ്ങാപ്പഴം ചാണകക്കുഴിയിൽ വീണ കാഴ്ച ഇന്നലെ നമ്മൾ കണ്ടതാണ്. 2020 എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിലെ ജനങ്ങളെ ആകെ വഞ്ചിച്ചു എന്നുള്ളതാണ് ഇന്നലെ പുറത്തു വന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത്. സ്വന്തം കോർപ്പറേറ്റ് താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു ജനതയെ തന്നെ കട്ടുമുടിച്ച വിൽപ്പനച്ചരക്കാക്കിയ ഒരു പ്രസ്ഥാനമാണ് 2020 എന്നുള്ളത് ഇന്നലത്തെ വാർത്തകളിൽ നിന്ന് വ്യക്തമാണ്. NDAയുടെ കൂടെ നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇനി മുതൽ ഇതാണ് ജനാധിപത്യം, ഇതാണ് മതേതരത്വം എന്ന് പറയുന്ന കാഴ്ച കേരളത്തിനാകെ പുതുമയുള്ളതാണ്. ഇങ്ങനെ BJPയുമായി അന്തർധാരയുണ്ടാക്കിയ പ്രസ്ഥാനമാണ് 2020 എന്ന് ഞങ്ങൾ പണ്ടേ പറഞ്ഞതാണ്. ഇവർ BJPയുമായിട്ടുള്ള കൂട്ടുകച്ചവടമാണ് എന്ന് ഞങ്ങൾ പണ്ടേ പറഞ്ഞതാണ്. ഞങ്ങൾ 2020-ലെ പ്രവർത്തകരോട് ആഹ്വാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ആ ചാണകക്കുഴിയിൽ ചവിട്ടാതെ നിങ്ങൾ മതേതരവാദയിലേക്ക് തിരിച്ചു വരണം. നിങ്ങൾക്കെല്ലാവിധ സംരക്ഷണവും ഒരുക്കാൻ ഇവിടുത്തെ കോൺഗ്രസ് പ്രസ്ഥാനമുണ്ടാകും. അത് പഞ്ചായത്ത് മെമ്പർമാരാകട്ടെ, പ്രവർത്തകരാകട്ടെ, ആരുമാകട്ടെ, 2020 എന്ന പ്രസ്ഥാനത്തിൽ ഒരു തവണയെങ്കിലും വോട്ട് ചെയ്തവരുമാകട്ടെ, അവർ തിരിച്ചു വന്ന് കോൺഗ്രസിനോട് കൈപിടിക്കാൻ നിങ്ങൾ തയ്യാറാകണം. അവർക്കുള്ള സംരക്ഷണം ഒരുക്കാൻ ഈ എറണാകുളത്തെ കോൺഗ്രസ് പ്രസ്ഥാനവും കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനവും ഉണ്ടാകും. അതിന് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ് എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുക.